ഹലോ, ചോളം ഇങ്ങനെ വല്ലപ്പോഴും കഴിച്ച് നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാൻ അതിനാണ് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണിച്ചതെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയൊരു രണ്ട് കഷ്ണം ചോളമുണ്ട്. അത് കുട്ടികളൊക്കെ കഴിച്ച് കണ്ടോ, പകുതി ബാക്കി വെച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചോളമൊക്കെ പൊട്ടിച്ചെടുക്കേണ്ട, അതിൻ്റെ മണികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോളം ഇത്രയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ചുള്ള കാരണം തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു സവാളയുടെ കാൽ ഭാഗമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ഒരു ചെറിയ പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റേ വന്നിട്ട് നാളികേരക്കൊത്താണ് കേട്ടോ, ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ് ആ വൈറ്റ് കളറിൽ കാണുന്നത്. അപ്പോൾ ഇത്രത്തോളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിക്ക് ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ സവാളയും പച്ചമുളകും നാളികേരമൊക്കെ എടുക്കാം. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉഴുന്നും പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നും പരിപ്പ് ഒരു ബ്രൗൺ കളറാവണ നേരത്ത് നമ്മുടെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും സവാളയും ഒക്കെ ഇട്ട് കൊടുക്കാം. നാളികേരക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നല്ല ബ്രൗൺ കളറൊന്നും ആവാണ്ട് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിൻ്റെ ആ കുത്തുമണം പോയാൽ മതി. സവാളയുടെ ഒരു നേരിയതായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ചോളത്തിൽ നമ്മൾ ആദ്യമേ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. അന്നേരം നമ്മുടെ സവാളയിലൊക്കെ ഒരു ഉപ്പ് വേണ്ട വേണമല്ലോ, അത് തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സവാളയൊന്നും നല്ല ബ്രൗൺ കളറാവണ്ട, അതിൻ്റെ ആ കുത്തുമണം മാത്രം മാറി കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മുടെ ചോളം ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ റെസിപ്പി തയ്യാറായി കഴിയും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതൊക്കെ കുക്കായി കിട്ടുന്നുണ്ടാവും. അപ്പോൾ ചോളമൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.